നമുക്കിന്നൊരു തക്കാളി മുരിങ്ങയ്ക്ക ഒഴിച്ചുകറി ഉണ്ടാക്കിയാലോ? ഒരു 2 മുരിങ്ങയ്ക്ക ഞാൻ ചിരണ്ടി കഴുകി അരിഞ്ഞ് കീറിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 5-6 ചുവന്നുള്ളി ഒന്ന് കീറിയെടുത്തത്, 3 പച്ചമുളക്, ഒരു 2 തക്കാളി. ഇനി ഇതിലേക്ക് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടാം. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. മുരിങ്ങയ്ക്ക തക്കാളി ഒഴിച്ച് കറിക്ക് വേണ്ടി ഞാൻ ഒരു മുറി തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അഞ്ചല്ലി ചെറിയ അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു 5-6 ചുവന്നുള്ളി. ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. നമ്മുടെ തക്കാളി മുരിങ്ങയ്ക്ക എല്ലാം വെന്തിട്ടുണ്ട്. നമുക്കിനി തുറന്ന് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അരപ്പൊക്കെ നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇനി താത്ത് വെക്കാം. എന്നിട്ട് കടുക് ഉള്ളിയെല്ലാം ഒന്ന് താളിച്ചിടാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു നുള്ള ഉലുവ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ കടുക്, ഒരു 4 ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. 3 വറ്റൽമുളക് മുറിച്ചത്, 2 തണ്ട് കറിവേപ്പില. ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മുരിങ്ങയ്ക്ക തക്കാളി ഒഴിച്ചു കറി റെഡിയായി കഴിഞ്ഞു.